അത്യപൂർവം സങ്കീർണമാവുകയാണ് ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും ഓരോ ഘട്ടങ്ങളും. ഇന്ന് ഈ 6 മണിക്കൂർ മുമ്പുണ്ടായിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് NBC ന്യൂസാണ്. ന്യൂസിൽ പറയുന്നത് Israel military says it killed a member of Iran Quds Force in Lebanon. ലബനാനിൽ വെച്ചിട്ട് ഖുദ്സ് എന്നറിയപ്പെടുന്ന ഇറാൻ്റെതായിട്ടുള്ള നേതാവിനെ കൊന്നുകളഞ്ഞു എന്ന് ഈ IDF Israel defence force പറയുമ്പോൾ അവിടെ ഒരാളെ അല്ല അഞ്ചാളെ കൊന്നിട്ടുണ്ട് എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. വീഡിയോ കാണിക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് തോന്നുന്നു. നമ്മുടെ ഈ വയലേഷൻ സംഭവിക്കുമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇതാണ് സംഭവം നടക്കുന്നത്. 6 മണിക്കൂർ മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നാണ് ഈ ഇസ്രായേൽ മിലിറ്ററി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ പ്രത്യേകം പ്രതികരണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അഥവാ അർദ്ധരാത്രിയോടുകൂടെ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു അറ്റാക്കായിട്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഖുദ്സ് എന്ന് പറയുന്നത് ഇറാൻ്റെതായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക ഫോഴ്സാണ്. ആ ഫോഴ്സ് ഇപ്പോൾ വർക്കൗട്ടാകുന്നത് ലബനാനിലാണ്. ലബനാനിൽ വെച്ചിട്ട് ഇറാൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആളുകളെ കൊന്നുകളഞ്ഞു എന്ന ഒരു പ്രഖ്യാപനവും അതിനനുബന്ധമായിട്ട് അവർ പറയുന്നത് ഇനിയും ഞങ്ങളിത് ആവർത്തിക്കും, ഇറാൻ കൃത്യമായി കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യണം, അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും എന്ന വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഇസ്രായേലിന് മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, നമ്മൾ Israel soldiers open fire on 16 കൊല്ലമായി ഞങ്ങൾ വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഇനി ഞങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നും പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത കൂടി ഇതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്. എന്താണ് ഖുദ്സ് ബറ്റാലിയൻ്റെ ഭാഗമായി ഇറാൻക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ലബനാനിൽ പ്രവർത്തിക്കുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊന്നുകളഞ്ഞിട്ട് ഈ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ടാണ് അതിനെ ആഘോഷിക്കുന്നത്. പക്ഷേ ഇറാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും പ്രതികരിക്കാത്ത സ്ഥിതിക്ക് ഇത് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുമില്ല, ലബനാൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു വ്യക്തത വന്നിട്ടുമില്ല. ഒരു ഫയൽ ചിത്രം പുറത്തേക്ക് വിട്ടിട്ട് ഇത് ഞങ്ങൾ കൊന്നുകളഞ്ഞിരിക്കുന്നു, ഖുദ്സിൻ്റെ നേതാവിനെയാണ് കൊന്നുകളഞ്ഞത് എന്ന ഒരു വാർത്തയാണ് വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ MBC ആണ് വിട്ടത്. അതുകൊണ്ട് MBC ന്യൂസിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു വീഡിയോ നമുക്കിവിടെ ഓപ്പൺ ചെയ്താൽ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ ഓപ്പൺ ആക്കുന്നില്ല. കാര്യമായി പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയാൻ പറ്റുന്ന ഇറാൻ്റെ ഏറ്റവും ഒരു സ്റ്റെപ്പാണ്, ഏറ്റവും വലിയ സ്റ്റെപ്പ്. ഇറാൻ എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ ഇരിക്കും ഇനിയുള്ള ബാക്കി മിഡിൽ ഈസ്റ്റിലെ ഭാവി കാര്യങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന പാകത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തി നിൽക്കുകയാണ്. എന്താണെങ്കിലും ഈ അരക്ഷിതാവസ്ഥ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം.